എല്ലാം വിറ്റ് പിറക്കിയിട്ടാണ് പോയത്. എൻ്റെ ഭാര്യയുടെ താലി പണയം വെച്ച് ഞാൻ തരാം പൈസ, ഇങ്ങനെ തരാം, ഇല്ല എനിക്ക് ഇപ്പം തന്നെ ഈ രാത്രി തന്നെ എനിക്ക് പൈസ വേണം ഇങ്ങനെ പറഞ്ഞിരുന്നു. ഭാര്യയുടെ താലി ഊരി അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത് നീ ഇപ്പോൾ എത്ര രൂപ കിട്ടുമോ വിറ്റ് നീ പൈസ എടുത്തു വേണമെങ്കിൽ അഡ്വാൻസ്. മെയിനായിട്ട് വന്നിട്ട് ലിപ്സൺ എന്ന് പറഞ്ഞിട്ടാണ്. ആ ലിപ്സൺ. ചെന്നൈയിൽ ഡാനിയൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഏജൻ്റ് ഉണ്ട്. കണ്ണൂർ മുജീബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഏജൻ്റ് ഉണ്ട്.
തിരുവനന്തപുരം മനുഷ്യക്കടത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വൻ മാഫിയ. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ കേന്ദ്രം തമിഴ്നാടെന്നാണ് സൂചന. പൂന്തുറയിലുള്ളവർ തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമായി തിരിച്ചറിയാത്ത വെറും ഏജന്റുമാർ മാത്രമാണെന്നും ദ ഫോർത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി.
അങ്ങനെ ഒരു പുള്ളിക്കാരനെ വിശ്വസിച്ച് നമ്മൾ നമ്മളെ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ എല്ലാ നമ്മുടെ ഫ്രണ്ട്സും ഈ ഡാ ഡാനിയൽ എന്ന് പറയും, ഡാനിയൽ.
ഈ പുള്ളിക്കാരനാരാ? ചെന്നൈയിലുള്ള ഡാനിയലാണ്. അപ്പൊ നിങ്ങളെയും പറഞ്ഞു പറ്റിച്ചിട്ടുള്ളത്.
അത് പറ്റിക്കാതെ പറയുന്നത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, പുള്ളിക്കാരൻ ഇപ്പോഴും പറ്റിച്ചിട്ട് ഫോൺ ഓഫ് ചെയ്തിട്ട് ഓടിക്കളഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
പുള്ളി ഇപ്പം ഈ പ്രശ്നത്തിൽ കൂടെ നിന്ന് ഫേസ് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ ഇതിൽ ഇതിൽ നിന്നിട്ടുള്ള ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ച് ഓടിക്കളഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ പ്രശ്നമായി പോയി. ഇപ്പൊ അതിന് സൊല്യൂഷൻ ചെയ്ത് ബാക്കി ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ ഇന്ത്യൻ എങ്ങനെ അവർ അവരെ വീട്ടിൽ സംസാരിക്കേണ്ട കാർഡ് എത്തിച്ച് സംസാരിപ്പിച്ചതിന് ശേഷം ഇപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞത് ആ പേപ്പർ കിട്ടിയതിന് ശേഷം ഇവരെ പിടിച്ചിങ്ങനെ ക്യാമ്പിലേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
ആ പേപ്പർ കിട്ടിയവരൊക്കെ വന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നവരാണ്.
ഉം. തമിഴ്നാട് ചെന്നൈ സ്വദേശി ഡാനിയലിന്റെ വാക്ക് വിശ്വസിച്ചാണ് നാട്ടുകാരും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിച്ചതെന്നാണ് ഏജന്റ് ലിപ്സൺ പറയുന്നത്. എന്നാൽ ഡാനിയലിനെ ബന്ധപ്പെട്ടപ്പോൾ ഏജന്റുമാരെ അറിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തി.
வாய்ப்பு இல்லையே, அவங்க யாருன்னு எனக்கு தெரியாது. கிடையாது, விசா கன்சல்டன்ட்டு. எனக்கு லிப்சன்னே யாருன்னு தெரியாது.
പണം വാങ്ങിയ ലിപ്സൺ ഉൾപ്പെടെയുള്ളവർ വിസ നൽകുന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. ഇരകൾക്ക് പണം എന്ന് തിരികെ കൊടുക്കാൻ കഴിയുമെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. തട്ടിപ്പിനിരയായി ചൈനയിൽ അകപ്പെട്ട ശേഷം തിരികെ എത്തിയ ധനുവിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
എൻ്റെ ഭാര്യയുടെ കഴുത്ത് കണ്ടാ, ഞാൻ എൻ്റെ ഭാര്യയുടെ താലി എനിക്ക് കല്യാണം മാരേജ് ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ വീട്ടിൽ നിന്ന് താലി മാലയൊക്കെ ഇട്ട് തരും. പിന്നെ രണ്ടുപേരുടെ വെഡ്ഡിങ് മോതിരം, എൻ്റെ ഭാര്യയുടെ കൊലുസ്, എൻ്റെ ഭാര്യയുടെ നെക്ലസ്, ഭാര്യയുടെ കമ്മൽ, ഇതൊക്കെ വിറ്റ് പിറക്കിയാണ് ഞാൻ പോയി നന്നാവണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോഴും ഞങ്ങളിവർ പറഞ്ഞില്ലായിരുന്നു ഇത്ര ദിവസം നിങ്ങൾ ശിക്ഷ അനുഭവിക്കണം അങ്ങനെയൊന്നും പറഞ്ഞില്ലായിരുന്നു. എല്ലാം വിറ്റ് പിറക്കിയിട്ടാണ് പോയത്.
കുടുംബം രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് ഭാര്യയുടെ കെട്ടുതാലി ഊരിക്കൊടുത്താണ് ധനു വിസയ്ക്കുള്ള പണം കണ്ടെത്തിയത്. ഇതിനൊന്നും തെളിവില്ല. ആപത്തില്ലാതെ നാട്ടിൽ തിരികെ എത്തിയെങ്കിലും നഷ്ടപ്പെട്ട ആറര ലക്ഷം രൂപ എപ്പോൾ ലഭിക്കുമെന്ന ആശങ്കയിലാണ് ധനുവിന്റെ കുടുംബം.
ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഇവിടെ നിന്ന് നാല് പേരാണ് പോയത്. ഏജൻ്റ് അടക്കം നാല് പേരുണ്ടായിരുന്നു. ഏജൻറ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഏജൻറ്റ് നാട്ടിൽ വന്നിരുന്നു. ബാക്കി ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്.
ഏജൻറ്റ് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാർഡൊക്കെ എടുത്തു തരേണ്ട സൗകര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പാട് ചെയ്ത് തന്നിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഏജൻറ്റ് നാട്ടിൽ കയറിപ്പോയത്. അതിൻ്റെ ശേഷം ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി തട്ടിപ്പിനൊക്കെ ഇരയായെന്ന്. പൈസ ആറര ലക്ഷം രൂപ കൊടുത്ത് പോയി. ജോലിയൊന്നും മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നര ലക്ഷം രൂപ സാലറി എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് പോയി. ഇത്രയും ദിവസം ഞങ്ങൾ ഈ ക്രൂരതയൊക്കെ അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിൽ ആ എംബസിയുടെ സഹായത്തോടെയാണ് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് അവരാണ് ഇട്ട് തന്ന് ഞങ്ങൾ ആ സഹായത്തോടെയാണ് ഞങ്ങൾ നാട്ടിൽ കയറി വന്നത്. ഞങ്ങൾ പിടിക്കപ്പെട്ടപ്പോഴത്തേക്കും ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൈയൊഴിഞ്ഞു. ഞങ്ങളെ വിട്ട എല്ലാ ഏജൻറ്റുമാരും കൈയൊഴിഞ്ഞു കഴിഞ്ഞു.
ചൈനയിൽ അകപ്പെട്ട സഹോദരങ്ങളായ ജോൺ പോളും ജോൺ പ്രബിനും അനധികൃത കുടിയേറ്റ ക്യാമ്പിലുണ്ടെന്ന കാര്യം ഏജന്റായ ലിപ്സൺ സ്ഥിരീകരിക്കുന്നുണ്ട്. ധനുവും സംഘവും പോകുന്നതിന് മുൻപേ പോയവരാണ് ജോൺ പോളും ജോൺ പ്രബിനും. അതിനാൽ അവരുടെ വിസ കാലാവധിയും കഴിഞ്ഞിട്ടുണ്ട്. മെയ് പത്തൊൻപതിനു ശേഷം ഇരുവരെ ബന്ധപ്പെടാൻ കുടുംബക്കാർക്കും ഏജന്റുമാർക്കും സാധിച്ചിട്ടില്ല എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ വടക്കൻ ജില്ലകളിലും തട്ടിപ്പ് സംഘങ്ങളുണ്ടെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. വിസിറ്റിംഗ് വിസയെന്ന് ബോധ്യപ്പെടുത്തിയാണ് ഇവർ ആളുകളെ ചൈനയിലേക്ക് അയക്കുന്നത്. എന്നാൽ വിസ കാലാവധി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകുമ്പോഴാണ് പലരും തട്ടിപ്പിനിരയായ വിവരം തിരിച്ചറിയുക. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരിക്കും. പിന്നീട് എംബസിയെ സമീപിച്ച് നാട്ടിലേക്ക് എത്തുകയെന്ന മാർഗം മാത്രമാണ് ഇരയാകുന്നവർക്കുള്ളത്. ഫോർത്തിന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കേസിൽ പോലീസ് പ്രാഥമിക നടപടികൾ ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.